ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറി മൂന്ന് മാസമാകുമ്പോഴേക്കും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിലേക്ക് ചുവടുവെക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാര്യമായ വെല്ലുവിളികൾ തന്നെ രാജ്യം നേരിടുമെന്നുള്ള ആശങ്കകളാണിപ്പോൾ കൂടുതലും ഉയർന്നു വരുന്നത്. ഇത് സംബന്ധിച്ച പ്രസ്താവനകൾ ട്രംപും വെളിപ്പെടുത്തിയതായി റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ ചില പ്രധാന സാമ്പത്തിക സൂചകങ്ങൾ മാന്ദ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ടെങ്കിൽ പോലും സമ്പദ് വ്യവസ്ഥ ശരിയായ പാതയിലാണെന്നാണ് ട്രംപ് ഭരണകൂടത്തിലെ ചില അംഗങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ആത്മവിശ്വാസം എന്നത്. അധികാരത്തിലേറി ഒരു മാസം കഴിഞ്ഞ് ഫെബ്രുവരിയിൽ തന്നെ ഒരു ലക്ഷത്തി അൻപതിനായിരത്തിലധികം തൊഴിലവസരങ്ങൾ അമേരിക്കയിൽ ഉണ്ടായതായിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സമീപകാല ഡേറ്റ വെളിപ്പെടുത്തിയെങ്കിലും തൊഴിലില്ലായ്മ നിരക്കും അതിനോടൊപ്പം തന്നെ ഉയർന്നു. മാത്രമല്ല, തൊഴിൽ ശക്തി പങ്കാളിത്ത നിരക്ക് കുറയുകയും ചെയ്തു. ഉപഭോക്തൃ ആത്മവിശ്വാസത്തിലെ ഏറ്റക്കുറച്ചിലുകളും സാമ്പത്തിക വിപണികളിലെ ചാഞ്ചാട്ടവും കൂട്ടിച്ചേർന്നും അമേരിക്ക മാന്ദ്യത്തിലേക്ക് നീങ്ങുകയാണോ എന്ന സംശയവും സാമ്പത്തിക വിദഗ്ധർ ഉന്നയിക്കുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആഗസ്റ്റിനു ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിമാസ ഇടിവാണ് അമേരിക്കയുടെ ഉപഭോക്തൃ ആത്മവിശ്വാസത്തിൽ നിലവിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ്. ഭാവിയിലെ ചെലവുകളെയും വ്യാപാര സ്ഥിരതയും കുറിച്ച് പല ബിസിനസ്സുകാർക്കും നിലവിൽ ഉറപ്പില്ലെന്ന് തന്നെ പറയാം. പ്രവചനാതീതമായ ഇത്തരം താരിഫ് നയങ്ങൾ നിക്ഷേപത്തെയും തൊഴിലവസര സൃഷ്ടിയെയും ഗണ്യമായി മന്ദഗതിയിലാക്കുമെന്ന മുന്നറിയിപ്പും നിലനിൽക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം പരമാവധി ഒളിപ്പിച്ചു വെക്കാൻ ട്രംപ് ശ്രമിക്കുന്നുണ്ട്. എങ്കിൽ പോലും രാജ്യത്തിനകത്തെ വിള്ളലുകൾ മറനീക്കി പുറത്തു വന്നു തുടങ്ങിയിരിക്കുകയാണിപ്പോൾ. ട്രംപിന്റെ ടീമിൽ തന്നെയുള്ള ഭിന്നതകളാണ് ഇത്തരം സ്ഥിതിഗതികളെ പുറത്തു കൊണ്ടുവരുന്നതെന്നത് നിലനിൽക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യമാണ്. കുഴിച്ച കുഴിയിൽ അമേരിക്ക തന്നെ കാലിടറി വീണ അവസ്ഥയാണുള്ളത്. എത്രയും പെട്ടെന്ന് ഈ പ്രതിസന്ധി പരിഹരിച്ചില്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ അധികാരം കിട്ടിയ ഒരു കോമാളി എന്ന നിലയിൽ ട്രംപ് മാറുമെന്നതിൽ ഒരു സംശയവും വേണ്ട. അത് നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യവുമാണ്.